അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിൻ്റെ സുൽത്താനും ആരിഫുമായിരുന്ന മഹാനായ കണ്ണിയാല അബ്ദുള്ള ഹാജി മഹാനവറുകളുടെ മുഹിബ്ബും ആരിഫുമായ ബഹുമാനപ്പെട്ട വെള്ളില ഉസ്താദ് അവറുകളുടെ ഒരു ഗാനം, കല്ലടിക്കോട് അജ്മൽ ആലപിച്ച ആ മഹത്തായ ഗാനം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ സ്മരണക്കായി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. വെള്ളില എന്ന നാട്ടിലെ പുത്തൻ വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കളെ അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹ്. വെള്ളില എന്ന നാട്ടിലെ പുത്തൻ വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കളെ അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹ്. ദീനിനു വേണ്ടി സേവനം ദീർഘകാലം നടത്തിയോർ, ഹക്കാം വഴിയിൽ ജോലിച്ചവർ, ഹക്കാത്തോരിക്കിൽ ലയിച്ചവർ, വെള്ളിലായെന്ന നാട്ടിലെ പുത്തൻ വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കള് അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹ്. മുത്തിലും മുത്തായ പൂങ്കനി മുത്തഖിയായ നൂറൊളി, മുത്തിലും മുത്തായ പൂങ്കനി മുത്തഖിയായ നൂറൊളി, മൗലാ മുഹിബ്ബായി വന്നവർ അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹ്. വെള്ളിലായെന്ന നാട്ടിലെ പുത്തൻ വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കളെ അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹ്.
വെള്ളിലായം നാടിന് അനുഗ്രഹമായി പിറന്നവർ, വെള്ളിലായം നാടിന് അനുഗ്രഹമായി പിറന്നവർ, മുത്തിലും മുത്തഖിയായവർ, അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹു. വെള്ളിലായെന്ന നാട്ടില് പുത്തം വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കള് അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹു. പാൽ പുഞ്ചിരി തൂകും ആമുഖം ഇനിയെന്ന് കേൾക്കും ആ സ്വരം. പാൽ പുഞ്ചിരി തൂകും മാമുഖം ഇനിയെന്ത് കേൾക്കും ആ സ്വരം. ഇൽമിൻ്റെ ബഹറായ തിങ്കള് അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹു. വെള്ളിലായെന്ന നാട്ടില് പുത്തൻ വീടെന്ന പ്രദേശമിൽ ശംസായുദീത്ത തിങ്കളെ അബ്ദുള്ള ഉസ്താദ് റളിയല്ലാഹു.
മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. മഹാനവറുകളോടൊപ്പം നാളെ അള്ളാഹു സ്വർഗീയ ആരാമത്തിൽ ഒന്നിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനവറുകൾ ഒരുപാട് കറാമത്തിൻ്റെ ഉടമയായിരുന്നു. ഒരു ദിവസം മണ്ണാർക്കാട് <clears throat> അദ്ദേഹം വന്ന സമയത്ത് വെറുതെ തമാശക്ക്, ഭയങ്കര തമാശ പറയുന്ന രൂപത്തിൽ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ആളായിരുന്നു. ഒരു ദിവസം ഉസ്താദിനോട് ചോദിച്ചു, ഞങ്ങൾ മണ്ണാർക്കാട് വന്ന സമയത്ത്, ഉസ്താദെ, ഇനി ഉസ്താദിന് വഫാത്താകാൻ എത്ര ഉണ്ട്? ബഹുമാനപ്പെട്ട മൗല 2004 വഫാത്തായപ്പോൾ അതിന് ശേഷം മണ്ണാർക്കാട് വന്നപ്പോൾ ചോദിച്ചതാ ഉസ്താദിനോട്, ഇനി ഉസ്താദിന് എത്ര ഉണ്ട്? അപ്പോൾ 11 വർഷം കൂടി ഉണ്ട് കുട്ടിയേ എന്ന് പറഞ്ഞു. കറക്റ്റ് 11-ാമത്തെ വർഷം മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. കണ്ടോ, അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അള്ളാഹുവിൻ്റെ ആരിഫും വലിയുമായിരുന്ന വെള്ളില ഉസ്താദിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് വിവരിക്കാനുണ്ട്. പക്ഷേ തൂലിക അതിനനുവദിക്കുന്നില്ല.